ജില്ലാ ലൈബ്രറി കൗൺസിലേക്കും താലൂക്ക് ലൈബ്രറി കൗൺസിലേക്കും നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് മിന്നുന്ന വിജയം. എൺപത്തിയഞ്ചോളം വോട്ടുകൾ യു ഡി എഫ് നേടിയപ്പോൾ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വോട്ടുകളാണ് എൽ ഡി എഫ് പാനലിന് ലഭിച്ചത്. ലൈബ്രറി മെമ്പർമാരിൽ നിന്നും വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്നവരാണ് സമ്മതിദായകർ. ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിലും താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിലും യു ഡി എഫിൽ നിന്നും മികച്ച വിജയമാണ് നേടാനായത്.
നിലവിൽ യു ഡി എഫ് ഭരിച്ചുകൊണ്ടിരുന്ന ഇടുക്കി താലൂക്ക് ലൈബ്രറി കൗൺസിൽ ഇന്ന് നടന്ന ഇലക്ഷനിലും യു ഡി എഫ് നിലനിർത്തിയിരിക്കുകയാണ്. ആ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ വൻപിച്ച ഭൂരിപക്ഷത്തിലാണ് U D F Idukki taluk library council വിജയിച്ചിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത് യു ഡി എഫിനെ വിജയിപ്പിച്ച ഇടുക്കി താലൂക്കിലെ മുഴുവൻ ലൈബ്രറിയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളോടുമുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിച്ചു.
എൺപത് മുതൽ എൺപതിന് മുകളിൽ എൺപത്തഞ്ചോളം വോട്ടുകൾ യു ഡി എഫ് പാനലിൽ ലഭിച്ചപ്പോൾ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെ വോട്ടുകളാണ് എൽ ഡി എഫ് പാനലിൽ ലഭിച്ചത്. ഇത് ലൈബ്രറി പ്രവർത്തകർ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ മകുടോദാഹരണമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എല്ലാ സഹപ്രവർത്തകരോടും ഉള്ള നന്ദി അറിയിക്കുന്നു.
എൺപത്തിയഞ്ചോളം വോട്ടുകൾ യു ഡി എഫ് നേടിയപ്പോൾ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ വോട്ടുകളാണ് എൽ ഡി എഫ് പാനലിന് നേടാനായത്. തെരഞ്ഞെടുപ്പിന് ശേഷം യു ഡി എഫിന്റെ ആഹ്ലാദ പ്രകടനവും നടന്നു. News bureau, Kattappana.